അസ്സലാമു അലൈക്കും. ലോകമുണ്ടാകാൻ കാരണമായിട്ടുള്ള മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്ന മദീനയെ കാണാൻ ആഗ്രഹിക്കാത്തവരായി ആരുമില്ലല്ലോ. അതുപോലെ ഉംറ ചെയ്യാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. എത്ര കണ്ടാലും കൊതി തീരാത്ത രണ്ട് പുണ്യഭൂമികളാണ് പരിശുദ്ധ മക്കയും പരിശുദ്ധ മദീനയും. ഇതുവരെ കാണാത്തവർക്കായി ഒന്ന് എത്തിപ്പെടാൻ കൊതിക്കുന്നവരാണ്. ഇനി കണ്ടവർക്കോ ഇനിയും അവിടെ പോയി എത്ര കണ്ടാലും പോയാലും മതിവരാത്ത സ്ഥലങ്ങളാണ്. നമുക്കെല്ലാവർക്കും മക്കത്തും മദീനത്തും എത്തേണ്ടേ? അതിന് നമ്മെ സഹായിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ വളരെ ശക്തിയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷം നൽകിയിട്ടുള്ള സൂറത്താണ് ഇത് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു, ഈ രാത്രി എനിക്ക് സൂറത്ത് അവതരിച്ചു സഹാബത്തെ. ഈ ദുനിയാവ് അതിലുള്ള സർവ്വ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ സന്തോഷം ഈ സൂറത്ത് ഓതുന്നതാണ് എന്നാണ് ഈ സൂറത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കടമുള്ളവർ കടം വീടാനും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ വിജയിക്കാനും ഭാഗ്യങ്ങൾ ഉണ്ടാവാനും സമ്പന്നനാകാനും രോഗങ്ങളില്ലാതിരിക്കാനും വീട് പണി പൂർത്തിയാവാനും ലഹരിക്കടിമപ്പെട്ടവർ അതിൽ നിന്ന് മാറാനും ദുനിയാവിൽ നിന്ന് എല്ലാ ഹൈറും ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു തരുന്നതാണ്. മദീനയിൽ വെച്ചാണ് ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഇറക്കപ്പെട്ടത്. വിജയം ലഭിക്കുന്ന ഈ സൂറത്ത് അള്ളാഹുവിന്റെ പൊരുത്തവും ഇഷ്ടവും ലഭിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൊരുത്തവും ഇഷ്ടവും തൃപ്തിയും ലഭിക്കാനും ഈ സൂറത്തിനെ എല്ലാവരും പതിവാക്കുക. ആ സൂറത്ത് ഇതാണ്. പരിശുദ്ധ ഖുർആനിലെ 48-ാം അധ്യായം സൂറത്ത് ഫത്തഹ് എന്ന സൂറത്ത്. 29 ആയത്തുകൾ മാത്രമുള്ള വളരെ എളുപ്പത്തിൽ ഓതാൻ പറ്റുന്ന ഒരു ചെറിയ സൂറത്ത്. പരിശുദ്ധ മക്കത്തും മദീനത്തും എത്തേണ്ടവർ എങ്ങനെ ഈ സൂറത്ത് ഓതണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം വുളു എടുക്കുക, കിബിലക്ക് മുന്നിട്ടിരിക്കുക, ഔറത്ത് മറച്ച് ഖുർആൻ എടുത്ത് മറ്റ് സംസാരങ്ങൾ ഒഴിവാക്കി അഊദും ബിസ്മിയും ഓതി ഈ സൂറത്ത് ഓതാൻ തുടങ്ങുക. നല്ല മനസ്സോടെ ആത്മാർത്ഥമായി നിയ്യത്ത് മനസ്സിൽ കരുതി സൂറത്ത് ഫതഹ് ഓതുക. ഖുർആൻ ഓതുമ്പോൾ അദബുകൾ പാലിച്ച് ഓതിയാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറ്റി കിട്ടുന്നതാണ്. എനിക്ക് ഹജ്ജിന് പോകണം, എനിക്ക് ഉംറയ്ക്ക് പോകണം, മദീനയിൽ പോകണം എന്നീ നിയ്യത്തോടു കൂടി നിങ്ങളുടെ നിയ്യത്ത് മനസ്സിൽ കരുതി 3 ദിവസമോ 5 ദിവസമോ 11 ദിവസമോ 21 ദിവസമോ തുടർച്ചയായി ഓതുക. ഇങ്ങനെ ഓതിയിട്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് തന്നെ ഈ വർഷം തന്നെ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.